അപ്പോൾ ഗൈസ് ഞങ്ങളിവിടെ എത്തി. എല്ലാവരും അവിടെ ഓരോരോ സൈഡ് പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അടിപൊളി ലൊക്കേഷനാണ് ആര്യവൈദ്യമല. നമ്മുടെ പാലക്കാട് മങ്കര അല്ലേ? മാങ്കുറിശി. ആ മാങ്കുറിശി റോഡ് സൈഡ് തന്നെയാണ്, പോണ വഴിക്ക് തന്നെയാണ്. പഴയ ഒരു ഇല്ലാണ് സെറ്റപ്പ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഓണം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്. നമ്മൾ ഓണം ഫോട്ടോഷൂട്ടിനൊന്നല്ല കേട്ടോ, നമ്മുടെ ആദ്യത്തെ ഓണമാണ്. ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഓക്കെ, വിത്ത് ലേൺലി ടീമേ, നമ്മുടെ അനുവിൻ്റെ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ അവരുടെ ടീമിൻ്റെ ഒപ്പം കേട്ടോ ഇന്ന് നമ്മളെ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഓണമാണ്, ഓണാഘോഷമാണ്, ആദ്യത്തെ ഓണം ആദ്യത്തെ ഓണാഘോഷമാണ്.
ആദ്യത്തെ ഓണാഘോഷമാണ് വിത്ത് നമ്മുടെ ലേൺലി ടീമിന്റെ ഒപ്പം.
അപ്പോൾ ലേൺലി ടീമിൻ്റെ ഒപ്പമാണ്. അപ്പോൾ
എല്ലാരും അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ചിന്നിച്ചിതറി നിൽക്കാണ്, ചിന്നി ചിതറി ചിന്നി ചിതറി നിൽക്കാണ്.
എല്ലാവരും മാസ്ക് മാറ്റി, ആരും ഇല്ലല്ലോ. എല്ലാവരും ഫോട്ടോ, എല്ലാവരും ഇതാണ് കേട്ടോ ഞങ്ങളുടെ മറ്റേ പ്രോഗ്രാം കോസ്റ്റ്യൂമാണ്. ഞങ്ങൾ പിന്നെ വേറെ ഒന്നും എടുത്തില്ല, അതുകൊണ്ട് ഇതിട്ട്. അപ്പോൾ ആദ്യത്തെ ഓണാഘോഷമാണ്. എങ്ങനെയാണ് എന്താണെന്നൊക്കെ നമുക്ക് നേരെ വീഡിയോ കാണാം അല്ലേ? ഓക്കെ, എല്ലാവരും അടിപൊളി ലൊക്കേഷൻ അല്ലേ?
നമ്മുടെ ഓണാഘോഷം, കുഞ്ഞോണാഘോഷം, നല്ല രസമുണ്ട് കേട്ടോ.
നൈസ് ആയിട്ടില്ലേ? ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ അല്ലേ?
സേഫ് ആൻഡ് മെറ്റേണിറ്റി
ഒരു സെപ്പറേറ്റ് ഒരു അപ്പാർട്ട്മെന്റ് അല്ല, എന്താണ് ഒരു വില്ല, ഒരു പഴയ മന പോലെ ചെയ്ത ഒരു ആധുനിക വില്ല.
ഒരു മന പോലെ അതിന്റെ
മെയിനായിട്ട് ഇവിടെ ആയുർവേദപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് എന്താ പറയുക, കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ.
അതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാമല്ലോ കൂടുതലായിട്ട് അറിയില്ല.
കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ,
മൊയലുണ്ട് അവിടെ രണ്ടെണ്ണം. ഞാൻ വിളിച്ചത് ഓടി വന്നിട്ടാ. ഞാൻ വിളിച്ചു മീൻസ് ഇങ്ങനെ തൊട്ടോ.
ആണ് സ്വഭാവം. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം കാണാം.
എന്താണ്
ഇവരിന്നലെ വീട്ടിൽ വന്ന് സ്റ്റേ ചെയ്യുന്നു.
ശരി, എനിക്ക്
ലേണിയിലെ കപ്പിത്തെ സാറിന്റെ ആള് കണ്ടട്ടാ,
ഇല്ലാണ്ടിരിക്കടാ.
സാറ് സൂപ്പറാ, അതുകൊണ്ട് സാറിനെ അറിയാലോ.
ഞാനും
ഇത് പിടിക്കും, എന്നെ എടുത്തു തരാം.
എനിക്ക് എടുത്തരാം. എന്തോ ഞാനും സാറ്.
ഞാൻ നിർത്തിയില്ല, എനിക്കതിനോട് താല്പര്യമില്ല.
സെലിബ്രിറ്റി.
സാറ് നല്ല രസമുണ്ട് കേട്ടോ. സാറ് നല്ല രസമുണ്ട്. സാറ് ഇതിനൊക്കെ എക്സ്ട്രാ തരില്ല. അവിടെ വരുന്ന നോക്ക് സാറ്.
ഇത് ഹൈറ്റ് കറക്റ്റ്.
ബ്രോ, എന്താണ് വിശേഷം? സുഖല്ലേ?
അല്ല, ഞാൻ മാത്രം പാന്റ് ഇട്ടിട്ടില്ലല്ലോ.
നിങ്ങളല്ല, ഇയാളല്ല അവിടെ വെറൈറ്റി അല്ലേ?
എന്റെ അടുത്ത് എപ്പോഴും പറഞ്ഞത്?
ചോദിച്ചോ, ആ ബിറ്റ് വരട്ടെട്ടാ.
അതെ, ഞാൻ കല്യാണത്തിന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഹായ്. ഇതാണ് മോഡൽ അല്ലേ? കേറി വാ, കേറി വാ, കേറി വാ. അതല്ല, ആ ബണ്ണിന്റെ ഇടയിൽ ഒരു ചീസും കൂടി വെച്ച ദേ നോക്ക്, തീറ്റ മത്സരമാണെന്നുണ്ടെങ്കിൽ ഇടയിൽ ഒരു ചീസും കൂടി വെച്ചാൽ മതിട്ടാ. കാൽക്കുലേഷൻ വേണമെങ്കിൽ ആ സാധനം മണിക്ക് എടുത്തിടാ.
ഉണ്ടോ, നമ്മുടെ പൂവിടാനുള്ള ഒരുക്കത്തിലാണ് തരുണീ മണികൾ. ഐശ്വര്യ ചേച്ചി, ഐശ്വര്യ ചേച്ചി, ഐശ്വര്യ ചേച്ചി, വെറുതെ ഇരിക്കുന്നു പണിയെടുക്കാതെ. സാരിയൊക്കെ ഇനിയും ശരിയാക്കാം. പൂ നുറുക്കോ കുട്ടികളെ, പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ? ലൈവ് ഈ സമയത്താ, ഈ സമയത്ത് ലൈവ് പോയ ഒരു മനുഷ്യനുണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല അല്ലേ? എല്ലാരും ജോലിക്ക് നമ്മളെ പോലെ ഇല്ല.
ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കാൻ നിൽക്കാം.
നമ്മൾ വീഡിയോ എടുക്കുന്നത് നോക്കാനായി ഒരാൾ വന്ന് നിൽക്കുന്നു, ആശ.
വിളിച്ചല്ലോ, ഞാനല്ലേ കൊണ്ടുവന്നത്. ഈ മറ്റേ സ്റ്റാളിലുണ്ടായിരുന്നല്ലോ. താക്കോൽ എൻ്റെ കയ്യിലില്ലല്ലോ.
കോഴികളിൽ കോഴി. കഴിഞ്ഞു. വീട് വേണം.
ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും. ഹലോ ഗായ്സ്, ഇത് ലേൺലിയുടെ ഓണാഘോഷമാണ്.
ആ,
എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാ സ്റ്റാഫും എല്ലാ എംപ്ലോയീസും ഉണ്ട് ഇവിടെ.
എല്ലാവരും ഉണ്ട്.
സ്വാഗതം.
ഓക്കെ ഓക്കെ, പറഞ്ഞു പറഞ്ഞു. ഇവിടെ ഓണാഘോഷം.
ഓണൊക്കെയാണ്, അപ്പൊ അതിന്റെയൊക്കെ രീതിയിൽ നമ്മളെല്ലാം നോക്കിയിട്ടാണ് ചെയ്യണത്.
ശരി ശരി ശരി.
അത് ഫസ്റ്റ് പറയാലോ.
ഓ
നമുക്ക് ഫസ്റ്റ് തന്നെ പരസ്പരം പരിചയപ്പെടാം.
എല്ലാരും
ഓക്കെ ഓക്കെ, എവിടെ തുടങ്ങാം? ജസ്റ്റ് ഒന്ന് പേര് പറയണോ? അവിടെ നിന്നോ?
പേരെവിടെയാ? വീട് എവിടെയാ?
നമ്മളങ്ങനെയാണോ? എനിക്കെന്നാ അവരെല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യണം.
നാണം കാണിക്കാൻ ബന്ധപ്പെട്ടുള്ളതില്
എണീറ്റ സീറ്റ് പോകുന്നു.
എനിക്ക് സീറ്റ് പോകുന്നു.
പേര് പറ.
ആ.
ശരി, ഓക്കെ. പാലക്കാട് ബ്രാഞ്ച്. പറയ് പറയ്, പെട്ടെന്ന് പെട്ടെന്ന്, വേഗം വേഗം.
ഓ, മുണ്ട് വരിക.
നമ്മുടെ നാടാണ്, പക്ഷെ അറിഞ്ഞിട്ടില്ല.
വേഗം വേഗം. കാവ്യ മുണ്ടൂർന്ന് വരുന്നു, പാലക്കാട് ബ്രാഞ്ച്.
ഓഹോ,
ഒരു മിനിറ്റ്.
കൊളമത്തിന് വരുന്നു, പാലക്കാട് ബ്രാഞ്ച്. രേവതി കല്ലേപ്പുള്ളിന്ന് വരുന്നു, പാലക്കാട് ബ്രാഞ്ച്. ആശ, ഞാൻ കോങ്ങാട്. മൃദുല പത്തിരിപ്പാലയിൽ നിന്ന് വരുന്നു, പാലക്കാട് ബ്രാഞ്ച്. എൻ്റെ പേര് ഗോപിക, ആലത്തൂരിൽ നിന്ന് വരുന്നു, പാലക്കാട് ബ്രാഞ്ച്. എൻ്റെ പേര് ദീപ, മലമ്പുഴ അകത്തിത്തറയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് അശ്വിനി, പാലക്കാട് ബ്രാഞ്ച്.
വരട്ടെ.
പറഞ്ഞോ ചേച്ചി.
നാണമോ നാണമോ? ഏയ് കൃപ ചേച്ചി പറ.
എൻ്റെ പേര് വർഷിണി, ഞാൻ കോങ്ങാട്. എൻ്റെ പേര് ഐശ്വര്യ, പാലക്കാട്.
എൻ്റെ പേര് നീലു, എറണാകുളം ചിറ്റൂർ. എൻ്റെ പേര് സൂര്യ, ഞാൻ ഫോർട്ട് കൊച്ചിന്നാണ്.
എൻ്റെ പേര് ഷബാന, ഞാൻ മട്ടാഞ്ചേരിയിൽ നിന്നാണ്. എൻ്റെ പേര് ഷംല, ഞാൻ തോപ്പുംപടി. എൻ്റെ പേര് ആസിഫ, ഞാൻ തോപ്പുംപടി. എൻ്റെ പേര് വിൻസി, ഞാൻ കോഴിക്കോട്.
എന്റെ പേര് പ്രവീൺ. എല്ലാ പ്രാവശ്യത്തിലും ഉണ്ട്.
എൻ്റെ പേര് അഖിൽ, ഞാൻ പാലക്കാട് നിന്ന്.
എൻ്റെ പേര് രഞ്ജിത്ത്, ഞാൻ തൃശ്ശൂര് ബാംഗ്ലൂർ ബ്രാഞ്ച്.
Oh my God.
Sujin, Palakkad നിന്ന്.
എൻ്റെ പേര് റിയാസ്, ഞാനും ഇതേപോലെ എല്ലാ ബ്രാഞ്ചിലും ഉണ്ട്.
എല്ലാ ബ്രാഞ്ചും ഞാൻ പറ്റും. മലയാളി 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 മലയാളിക്ക്.
പുതിയ പുത്തൻ കുട്ടികൾ വന്നിട്ടുണ്ട്.
കമോൺ പരിപാടി. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ.
കരകമാണ് കരകമാണ്, കോപ്പിറൈറ്റ് വരും.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
കുലുക്കെടുക്കേ.
3, 4, 5, 6.
സൂര്യ വരൂ, come on.
Come on everybody.
സൂര്യനാണ്.
ഐശ്വര്യ to എവിടെ? നീ അടുത്ത ആള്.
ഐശ്വര്യ 1.
1 2.
Sandra.
Come on everybody.
Rewind. എടാ, കുറച്ചുകൂടി അതായത്
ഒരു സെക്കൻഡേ ഉള്ളൂ. അപ്പൊ കുറച്ച് ബാക്കിലേക്കാണെന്നുണ്ടെങ്കിൽ അല്ല, അത് മാറ്റി മതി, അത് അവരോട് ചാരി നിൽക്കാൻ പറഞ്ഞതില്.
2, 3, start. അപ്പോഴേ സ്റ്റാഫിന്റെ സൈഡിൽ നിന്ന് ഒരു പ്രോഗ്രാമോടെ തുടങ്ങി. ഇനി സാർമാരുടെ വക ഒരു പ്രോഗ്രാം. ഓക്കെ, ഒരു ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ട്. 6 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഗെയിമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അല്ല, മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് മതിയോ?
അപ്പൊ അതിൽ ലോട്ടില്ല, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ MD വരൂ.
രജനി സാർ.
അടുത്ത നമ്മുടെ വെള്ള കളർ ഷർട്ടൊക്കെ വരൂ.
വെട്ട് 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 അളിയാ.
പ്രവീൺ സാർ,
പ്രവീൺ വിളിക്കണ്ട, പ്രവീൺ വേണ്ട.
അടിയോടെ വാങ്ങി അളിയാ. രഞ്ജു.
5 രൂപ, 5 രൂപ.
എന്ത് കളിയാ? ടാർഗറ്റ് ഷോട്ടാണോ?
ഒരാൾ കൂടി, 6 നൂറ്.
അല്ല, അഞ്ച് മതി, അഞ്ച് മതി.
നോക്ക് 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 നോക്ക്.
നമ്മളെ കൂടെ പറ്റില്ല.
ഒരാളും കൂടി.
സിറ്റുവേഷൻ അനുസരിച്ച് പ്ലാൻ ചെയ്യാമായിരുന്നില്ലേ?
സാറിന്റെ സൈഡിൽ നിന്ന് ആരെ വേണമെങ്കിൽ വിളിക്കാം. ഒരാൾ,
മനസ്സിലായി.
ഒരാളെ വിളിക്കാം. നിങ്ങൾക്ക്
പ്ലീസ് പ്ലീസ്, ഞാൻ വീഡിയോ എടുക്കണേ.
എന്ത്?
എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട.
അഖിലേ,
ആ, ഞാൻ വീഡിയോ എടുക്കണേ.
അപ്പോ
ചവിട്ടില്ലേ?
എന്ത് ഗെയിം എന്താ?
സാർ നൂല് തരും.
സൂചിയിലെ നൂല് ഓർക്കാട്ടോ.
ആര് ഫസ്റ്റ് എന്താ കോർക്കുന്നു അവർ വിന്ന്.
അതെ അതെ, രണ്ട് സൂചിയായിട്ട് കണ്ട പ്രശ്നം.
കണ്ണാണല്ലോ.
അതെനിക്കറിയില്ല സാർ. റെഡി?
ഇപ്പൊ പിരിക്കരുത് കേട്ടോ, നിക്കട്ടോ സാർ.
കാര്യമില്ല,
കുറച്ച് ബാക്കിക്ക് നിക്കോ സാർ.
അവിടെ കാണരുത്, കോർക്കരുത്, കോർക്കരുത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞിട്ടില്ല കേട്ടോ.
ശരി, നൂലൊക്കെ എടുക്കട്ടെ.
ആ, നൂലെടുക്കാൻ പാടില്ല,
കുട്ടി കള്ളക്കളി പറയുന്നു.
ആണ്.
നൂലെടുക്കാൻ പാടില്ല. നിക്ക് നിക്ക്, കവറൊക്കെ എല്ലാരും പൊളിച്ചു കളഞ്ഞു.
കവറൊക്കെ എടുത്തു, കവറൊക്കെ എടുത്തു.
ആ ശരി ശരി, കവർ എടുത്തു കളഞ്ഞോ.
കവറൊക്കെ എടുത്തു പറയാ. റെഡി, 1.
2 3 സ്റ്റാർട്ട്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ.
ഞാൻ തോറ്റു, ഞാൻ
സെക്കൻഡ് ഇല്ല.
എനിക്ക് സൂര്യ നാലെണ്ണം.
സെക്കൻഡ് ഫസ്റ്റ്.
എവിടെ എവിടെ കോർത്തില്ലല്ലോ.
നാലെണ്ണൊന്നുമില്ലോ.
ചെയ്യണം.
വേറൊന്നല്ല, ഏട്ടന്റെ അച്ഛൻ തയ്യക്കാരനാ.
ഈ പണിയണ്ട,
അതില്ല.
അത് നിങ്ങൾക്ക് ചെയ്യായിരുന്നു, നിങ്ങൾക്ക് ചെയ്യായിരുന്നു, നിങ്ങൾക്ക് ചെയ്യായിരുന്നു.
ആരെങ്കിലും ചെയ്യായിരുന്നു, അതെനിക്കറിയില്ല.
എന്ത്?
ഞങ്ങൾ നിന്ന് കോർക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
ഹോട്ടലല്ലേ?
തോന്നി സമ്മതിക്കണം.
അപ്പൊ ഫസ്റ്റ് ഇത് ട്രയലാണ്.
ഇനി കളി വേണ്ട, ബോറടിക്കും. അടുത്ത തുടങ്ങും.
ഇല്ല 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 ഇല്ല, ഇത് ലാസ്റ്റ് ചാൻസ്, ഇത് ലാസ്റ്റ്.
വേണ്ട വേണ്ട വേണ്ട, അടുത്ത അടുത്തളി അടുത്തളി.
ഓക്കെ ഓക്കെ.
രജനി സാർ നന്നായി പാട്ട് പാടും. കുഞ്ഞൻ സാർ.
സാർ, ഞാൻ കട്ട് ചെയ്തു.
വേണ്ട വേണ്ട, വിന്ദു വിട്ടോ. അടുത്ത
ഈ കളി വേണ്ട കേട്ടോ, വേണ്ട.
ഇനി കഴിക്കൂ.
ഓണോ ഓണോ, മറന്നു.
എന്തെങ്കിലും പരിപാടി ചെയ്യിക്കണം.
നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടി.
അല്ല,
കൊച്ചിക്കാരൻ
ഓക്കെ. അപ്പൊ നമ്മുടെ സൈഡിൽ നിന്ന് പാട്ട് പാടിയില്ലേ? ഇനി നമ്മുടെ കൊച്ചി സൈഡിൽ നിന്ന് ഒരു അടിപൊളി പാട്ട്. Come.
ഇനി പഠിച്ചോട്ടോ.
ഇന്ന് സ്റ്റാറ്റസ് മറ്റേ ട്രെയിനായിരിക്കും. എന്തോ
ഇത് കഴിഞ്ഞു, ഇനി ചിപ്സ് മാത്രമേ ഉള്ളൂ.
ഇപ്പഴെങ്കിലും സമ്മതിച്ചല്ലോ വയറുണ്ടെന്ന്.
പാവം രജിഷ്മോട് തലപറ.
നോക്ക് നോക്ക്, ഓൾറെഡി ഏറ്റെടുത്തിട്ടുണ്ട്.
സാർ പാവ സാർ, ലേട്ടാ വെള്ളം വേണ്ട.
ഞാൻ
എടാ ഞാൻ പറഞ്ഞു തന്നിട്ട് ചോദിക്കല്ല, നീ ചോദിച്ചു പോടാ. എടാ പോടാ. ആ അതില് സ്പ്രൈറ്റാ. അതൊക്കെ എടുക്കണം. അല്ല അതൊക്കെ എടുക്കുക, അതൊക്കെ എടുക്കാം. അല്ല അത്
മോണിക്ക. ഊതി പൊട്ടിക്കാം. ഏറ്റവും കൂടുതൽ വലുതാക്കി പൊട്ടിക്കണം കേട്ടോ, കുത്തി പൊട്ടിക്കരുത്, വലുതാക്കി തന്നെ പൊട്ടിക്കണം. 2:38.
വീഡിയോ പിടിക്കാം, ഞാൻ ക്ലാസ് എടുക്കാം, അവരെ കാണില്ല. ചേച്ചി എടുത്തോ, എനിക്ക് ഗോപിക ഗോപിക നിന്നെ പൊട്ടിക്കേ.
ഒരു ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടാവും, സ്ട്രോ തരും. ഇതിന് നമ്മളങ്ങനെ കുടിച്ചിട്ട് ഈ ഗ്ലാസ്സിൽ തുപ്പി ഫസ്റ്റ് ഗ്ലാസ് കഴിക്കണം. ഈ വെള്ളം തീർക്കണം, കുടിക്കരുത്, ഗ്ലാസ് നിറയ്ക്കണം.
ക്യാമറ ഓടിക്കരുത്.
കളയരുത്, കളയരുത്, വെള്ളം താഴെ കളയരുത്.
ഞാനും ഒന്നുകൂടെ പിടിക്കേ.
എല്ലാരും
ക്ലാപ്പ് ചെയ്യടോ.
താഴെ കളയരുത്. അളവ് നോക്കൂട്ടോ. കഴിഞ്ഞോ? കഴിഞ്ഞോ?
എല്ലാരും സൈലന്റ്. പാലക്കാട് നമ്മുടെ നാട്, നമ്മൾക്കും ഉണ്ടൊരു ലേൺലി, ലേൺലിക്ക് അഭിമാനിക്കാൻ നാലു പേര്, കേട്ടോ സ്നേഹിതരെ. പുള്ളികളുടെ നാട്ടിൽ രാജൻ, ലേൺലിയുടെ കപ്പിത്താനായി വാഴുന്നവൻ, കേട്ടോ വാഴുന്നവൻ. ടൻ ടടാടൻ ടൻ. ഇറങ്ങി വരുന്നു സാർ, മെല്ലല്ലേ നടക്കുള്ളൂ. രജനി സാർ എന്ന് പറയുമ്പോ ഫുൾ ടൈം ഫോൺ. സാർ വരുന്നു, ഡോർ കൊള്ളുന്നു, പോകുന്നു. ഇവിടെ വിളിക്കുന്നോറും രജനി സാറിന്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം.
പാവട്ടാ.
ഓക്കെ.
ഇന്നീ പരിപാടി ഇത്രയും ഗംഭീരമായിട്ട് നടക്കാനുള്ള കാരണം നിങ്ങൾ എല്ലാവരും വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ കൊച്ചിയിലാണെങ്കിൽ കൂടി കൃപ അവരെ എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നു. പല ഓഫീസുകളിൽ നിന്നും നമുക്കിനി എല്ലാവരും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എല്ലാവരും കൂടി ഇന്നലെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് നന്നാവായിരുന്നു. പിന്നെ പ്രോഗ്രാംസ് ഒന്നും കാര്യമായിട്ട് വളരെ ലളിതമായിട്ട് കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഈ കോവിഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ മഴ ഒരു തടസ്സമായി. നമ്മൾ പുറത്ത് കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്താണ്, അതൊന്നും നടപടിയായില്ല. പിന്നെ എല്ലാവരും വന്നതിൽ നല്ല സന്തോഷമുണ്ട്.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഇന്ന് ഒരു ദിവസം ഈ ആഘോഷം, നാളെ തൊട്ട് ബാക്ക് ടു വർക്കാണ്.
അതെന്താ കത്തെന്ന് വെച്ചാ?
അപ്പൊ നമ്മുടെ ഓണാഘോഷം ഇവിടെ തീർന്നിരിക്കുകയാണ്. എല്ലാം വൈൻഡപ്പ് ചെയ്ത് എല്ലാവരും ഇറങ്ങാണ്. ടാറ്റാ ബൈ ബൈ. ഓരോ തരുണി മണികളൊക്കെ ബസ്സിൽ കയറുന്നു.
ബസ്സിലല്ല, ട്രാവലർ.
എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
അപ്പോൾ ഗൈസ്, ഞാൻ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me rocket Ramachandran. Anu അവിടെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും യാത്ര തിരിച്ചു. എന്നാ പോട്ടെ രഞ്ജു ബ്രോ.
പോവാണ്. Riyas bro.
Okay, bye.
ഇല്ല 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 ഇല്ല.